ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെതിരെയും നടത്തിയ സമരത്തിലെ അപവാദ പ്രചാരണങ്ങളിൽ പ്രതിഷേധിച്ച് CPM ധർണ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെതിരെയും നടത്തിയ അപവാദ പ്രചരണങ്ങളിൽ പ്രതിഷേധിച്ച് CPMന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടോളമായി പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കൊള്ളരുതായ്മയും നടത്താൻ കഴിയുന്നില്ല, കടിപിടി നടത്താൻ കഴിയുന്നില്ല, കൈയിട്ടുവാരൽ നടത്താൻ കഴിയുന്നില്ല. ഇനി ഒരടുത്ത 5 വർഷം കൂടെ ഇങ്ങനെ കഴിയാൻ ഞങ്ങൾക്ക് വയ്യ, എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വെപ്രാളമാണ് കോൺഗ്രസ്സുകാരെ ഇപ്പൊ ഈ കോപ്രായത്തിന് പ്രേരിപ്പിച്ചിട്ടുള്ളത്. സമരത്തോട് സമരമാണ്. പത്രങ്ങളിലൂടെ ഇതൊക്കെ കൊടുക്കുകയാണ്, പത്രങ്ങൾ ഇരിക്കുകയാണ്. ഇവിടെ ധാരാളം പ്രാമാണികന്മാരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്നു. ഒരു സമരം നടത്തുമ്പോൾ, ഒരു മുദ്രാവാക്യം ഉന്നയിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ തന്നെ മുതിർന്ന നേതാക്കന്മാരോട് ചോദിക്കണം, അല്ലെങ്കിൽ നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്ത് പരിചയമുള്ള ആരോടെങ്കിലും ചോദിക്കണം. നാണമില്ലേ കോൺഗ്രസ്സുകാരെ? 4 വർഷം കഴിഞ്ഞപ്പോൾ ഒരു പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിട്ട് പത്രസമ്മേളനം, പത്രത്തിൽ വാർത്ത, പഞ്ചായത്ത് ഓഫീസിൽ ബഹളം, മാർച്ച് ഒക്കെ നടത്തുന്ന എന്താണ്? തൊട്ടടുത്ത് 4 കിലോമീറ്റർ അപ്പുറത്ത് ഒരു പാർട്ടി പരിപാടിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഔദ്യോഗിക വാഹനത്തിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് തെളിവായിട്ട് ഹാജരാക്കിയിരിക്കുന്ന ഒരു കള്ള ഫോട്ടോ. ഫോട്ടോഷോപ്പ് കൃത്യമായിട്ട് BJP ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ് കോൺഗ്രസ് ചെയ്താണ് ഫോട്ടോഷോപ്പ്. ഫോട്ടോകളൊക്കെ ചേർത്ത് വെച്ച് അടിക്കുറിപ്പ് എഴുതി ആളുകളെ ആക്ഷേപിക്കാതെ. അങ്ങനെ നന്നായിട്ട് ഇതിന്റെ സാങ്കേതിക വിദ്യ അറിയാൻ വയ്യാത്ത കോൺഗ്രസ്സുകാർ ഫോട്ടോഷോപ്പിലൂടെ ഒരു ഫോട്ടോ ഉണ്ടാക്കിയെടുക്കുക. ആ ഫോട്ടോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ള വാഹനം പഞ്ചായത്തിന്റെ വാഹനമാണോ എന്ന് പോലും അറിയില്ല, കാരണം അതിന്റെ നമ്പറില്ല, മറ്റൊന്നുമില്ല. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയെ കാണിച്ചത് അവരുടെ മുഖം പോലും ശരിയായിട്ട് വ്യക്തമാവുന്ന രീതിയില്ല പഞ്ചായത്ത് പ്രസിഡന്റാണെന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. അല്ലെങ്കിൽ അതിന്റെ പരിസരം സമ്മേളനത്തിന്റെ വേദിയായിട്ടുണ്ടാവണം. ഇതൊന്നുമില്ലാതെ ഒരു ഫോട്ടോഷൂട്ട് നടത്തി 4-ാം വർഷം വലിയ സമരത്തിന് കോൺഗ്രസുകാർ കോപ്പുകൂട്ടുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമാണുള്ളത്.
CPM Bharanikkavu local committee secretary Ramesh Kumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president K Deepa, Nikesh Thampi, AM Hashir, Sasidharan Nair, V Chellamma, Nisha Sathyan, Shyamaladevi, R Gangadharan, B Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. CPM Kattanam local committee secretary Sibi Varghese സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.